ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, മലങ്കര സഭയുടെ മാർത്തോമൻ സ്മൃതി സ്മാരകമായി നമ്മുടെ പരുമല സെമിനാരിയുടെ വകയായി പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതി രൂപീകൃതമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ഓരോ ഭദ്രാസനങ്ങളിൽ ഓരോന്ന് വീതമായി വീടുകൾ നിർമ്മിച്ച് നൽകുകയുണ്ടായി. ഈ വർഷവും ഓരോരോ ഭദ്രാസനങ്ങളിലായി തുടർന്നും വീടുകൾ നിർമ്മിക്കുവാനുള്ള പദ്ധതികളാണ് രൂപീകരിച്ചിരിക്കുന്നത്. അത് കേരളത്തിലും ആവശ്യമെങ്കിൽ കേരളത്തിന് വെളിയിലുമുള്ള ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വീടുകൾ വെച്ച് കൊടുക്കുവാനുള്ള പദ്ധതിയാണ്. ഓരോ വർഷവും ഇതിനു വേണ്ടി പരുമല സെമിനാരി ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഓരോ ദിവസവും പരുമല സെമിനാരി ഇന്ന് ചെയ്യുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഉപരിയായി ചെയ്യുന്ന മനുഷ്യ സമൂഹത്തിൻ്റെ പ്രയാസത്തെ കരുതി എല്ലാ സ്ഥലങ്ങളിലും പരുമല സെമിനാരിയുടെ മാർത്തോമൻ സ്മൃതി സ്മാരക ഭവനങ്ങൾ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ദൈവം അനുവദിച്ചാൽ ഇത് തുടർന്നു കൊണ്ടുപോകാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകമായ സഹകരണം ഇതിനുണ്ടാവുമെന്ന് ഞാൻ പ്രത്യേകമായി പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.